20 വർഷം ഗൾഫിൽ പ്രവാസി ജീവിതം നയിച്ച മിസ്റ്റർ ഷറഫ് കൊട്ടപ്പുറം. അപ്പോൾ ഷറഫിനോട് പോയി ചോദിച്ചു നോക്കുക, എന്താണ്, എങ്ങനെയാണ് ഇതിൽ മെച്ചം എന്താണ്, അല്ലെങ്കിൽ ഇതിൽ ലൈഫിലുണ്ടായ നഷ്ടം എന്താണെന്നുള്ളത് നമ്മൾ ഷറഫിനോട് ചോദിച്ചു നോക്കാം. ഷറഫോ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സ്സലാം. എന്ത് പറയുന്നത് ഈ ഒരു പ്രവാസം? എത്ര വർഷമായി? 20 വർഷമായി ഗൾഫിൽ.
ഞാനത് കറക്റ്റ് വർഷമില്ല, ഇടയ്ക്കൊക്കെ നാട്ടിൽ പോയി വരും. ഓരോ സമയത്തും ഓരോ വിസ. ഒരിക്കൽ നാട്ടിൽ വരും, പെണ്ണുങ്ങൾക്ക് സുഖമില്ലാരും എക്സ്റേ അടിച്ച് പോകും, വീണ്ടും വരും. പിന്നെ നമുക്ക് അച്ചീവ്മെന്റ്സ് ഒരുപാടുണ്ട്.
ലൈഫിൽ എന്താ നേടിയത്?
നമ്മൾ കാരണം നമ്മൾ ബാക്കിയുള്ള നാട്ടിൽ നല്ലപോലെ കഴിയാന്ന് പറയുമ്പോൾ അത് ഏറ്റവും വലിയ അച്ചീവ്മെന്റ്സ് അല്ലേ?
അതെ, യെസ്. അതിൽ നിന്ന് അതിലൊരു എന്താ പറയുക, ഒരു നെഗറ്റീവായിട്ടുള്ള വശം ജീവിതത്തിൽ?
നെഗറ്റീവായിട്ടുള്ള വശം നെഗറ്റീവായിട്ടൊന്നുമില്ല. നമ്മൾ ബി പോസിറ്റീവ്, എപ്പോഴും ബി പോസിറ്റീവ് ആയിരിക്കണം. അതിന് നെഗറ്റീവ് വന്നാലും നമ്മളത് ഒരു നെഗറ്റീവും കൂടെ വരച്ചിട്ട് അത് പോസിറ്റീവ് ആക്കും. ഇപ്പോൾ നെഗറ്റീവ് നെഗറ്റീവ് കൂടി കഴിഞ്ഞാൽ പോസിറ്റീവ് ആയില്ലേ?
ആയി.
That's all. അത് നമ്മളെ ചിന്ത അങ്ങനെ തന്നെയാണ്.
Okay, thank you.
Scientifically എന്താണോ പറയുന്നത് അത് നമ്മൾ ചെയ്യും.